പാലാ രൂപത നാൽപ്പത്തിരണ്ടാമത് ബൈബിൾ കൺവെൻഷന് സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ തിരിതെളിഞ്ഞു. അണക്കര മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമനിക് വാളമനാലിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് അഞ്ച് ദിവസത്തെ കൺവെൻഷൻ നയിക്കുന്നത്. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ജപമാലയും നാലിന് വിശുദ്ധ കുർബാനയോടെയും ആരംഭിച്ച് രാത്രി ഒൻപതിന് ദിവ്യകാരുണ്യ ആരാധനയോടെ അവസാനിക്കുന്ന രീതിയിലാണ് കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ദൈവം പിറക്കുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ട ഇടങ്ങളിലാണെന്ന് ബിഷപ്പ് പറഞ്ഞു.
ദൈവം പിറക്കുന്നത് കോലാഹലങ്ങൾക്കെല്ലാം അപ്പുറത്താണ്, പാർശ്വവൽക്കരിക്കപ്പെട്ട ഇടങ്ങളിലായിരിക്കാം. വലിയ സത്രങ്ങൾക്ക് അപ്പുറത്തുള്ള കേവലം തൊഴുത്തുകളിലായിരിക്കാം. ബാഹ്യമായ എല്ലാ ആർഭാടങ്ങൾക്കും അപ്പുറത്തുള്ള ഒരു ഇടത്തായിരിക്കാം ഈശോ പിറക്കുന്നത് എന്നുള്ള സത്യമാണ് നിരന്തരമായിട്ട് ഈ കാലഘട്ടം, മംഗളവാർത്ത കാലഘട്ടം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
കൺവെൻഷൻ ദിവസങ്ങളിൽ വൈകുന്നേരം കുമ്പസാരത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യുവജന വർഷാചരണത്തിന്റെ ഭാഗമായി യുവജന സംഗമം ബൈബിൾ കൺവെൻഷനോടനുബന്ധിച്ചൊരുക്കിയിട്ടുണ്ട്. രാവിലെ എട്ട് മുപ്പത് മുതൽ ഉച്ചകഴിഞ്ഞ് രണ്ട് വരെയാണ് കൺവെൻഷൻ ഗ്രൗണ്ടിൽ യുവജന സംഗമം ക്രമീകരിച്ചിരിക്കുന്നത്. News bureau, Pala.